നമസ്കാരം, ഞാൻ രമ്യ മനോജ്. RM വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും മറ്റ് ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. ഞാനൊരു വഴികാട്ടി മാത്രമാണ്. നിങ്ങളുടേതായ രീതിയിൽ കൂടി നിങ്ങൾ അന്വേഷിച്ചിട്ട് വേണം മറ്റ് കാര്യത്തിലേക്കൊക്കെ കടക്കുക. അപ്പൊ ഇന്നത്തെ ഒഴിവില് ഞാൻ നാട്ടിലെ ഒഴിവുകളാണ് കൂടുതലായിട്ടും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വിദേശ ഒഴിവ് ഒരെണ്ണം മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. വീഡിയോ മുഴുവനായും കാണുക. നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള ജോലി നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഇന്നത്തെ ഒഴിവുകളിലേക്ക് നമുക്ക് പോകാം. ആദ്യത്തെ ഒഴിവ് കുവൈറ്റിലെ ലീഡിംഗ് റെസ്റ്റോറന്റിലേക്ക് തലശ്ശേരി ദം ബിരിയാണി മേക്കറിനെ ആവശ്യമായിട്ടുണ്ട്. മിനിമം ഒരു വർഷമെങ്കിലും ഈ തലശ്ശേരി ദം ബിരിയാണി ഉണ്ടാക്കിയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഇതിനുണ്ടായിരിക്കണം. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9846820928. നമ്പർ ഒരിക്കൽ കൂടി, 9846820928. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് പട്ടാമ്പി എയ്ഡഡ് സ്കൂളിൽ UPSC അധ്യാപക ഒഴിവിലേക്ക് സ്ഥിര നിയമനമുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9846820928. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് വി ബോർഡ് വർക്ക് ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള വർക്കേഴ്സിനെ ആവശ്യമായിട്ടുണ്ട്. താമസ സൗകര്യം ഉണ്ടായിരിക്കും. സാലറി വരുന്നത് 1200 രൂപ ഡെയിലി, പ്ലസ് ഓവർ ടൈമും ചെയ്യാം. ഇതിന്റെ ലൊക്കേഷൻ തൃശ്ശൂരാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9400148604. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് sticker work and cooling film, bike, car painting എന്നീ ജോലികളിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളെ ആവശ്യമായിട്ടുണ്ട്. ഇതിന്റെ പ്ലേസ് വരുന്നത് വർണ്ണം ഓട്ടോമോട്ടീവ്, എറണാകുളം. കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 6235287595. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് എയർ ഫ്രഷ്നർ നിർമ്മാണ കമ്പനിയിലേക്ക് ജോലി അവസരം. കമ്പനിയിൽ office staff, billing staff, supervisor, administration staff, management section തുടങ്ങിയ വിവിധ സെക്ഷനുകളിലേക്കാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. ഇത് ഉടനെയുള്ള നിയമനമാണ്. ഗവൺമെന്റ് അംഗീകൃത കമ്പനിയാണ്. ഇതിന് മുൻപരിചയമില്ലാത്തവർക്കും അപേക്ഷിക്കാവുന്നതാണ്. എല്ലാ ജില്ലകളിലും ഒഴിവുകളുണ്ട്. താമസവും ഭക്ഷണവും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 8089132506, മറ്റൊരു നമ്പർ 8921908461. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.
അടുത്ത ഒഴിവ് എലൈറ്റ് ഗ്രൂപ്പിന്റെ പുതുതായി പ്രവർത്തനം ആരംഭിക്കുന്ന കമ്പനിയിലേക്ക് നിരവധി തസ്തികകളിലേക്ക് ഉടൻ നിയമനമുണ്ട്. ഇതിന്റെ ക്വാളിഫിക്കേഷൻ വരുന്നത് SSLC or +2. Salary 15,000 മുതൽ 25,000 രൂപ വരെയാണ്. ഏജ് ലിമിറ്റ് 18 മുതൽ 30 വയസ്സ് വരെ. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പറാണ് 7025313944. മറ്റൊരു നമ്പർ 9747131735. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് സെക്യൂരിറ്റി സ്റ്റാഫുകളുടെ ഒഴിവുണ്ട്. തൃശ്ശൂരിലേക്കാണ്, ഒരു ഇന്റർനാഷണൽ മാളിന്റെ യൂണിറ്റിലേക്ക്. ശമ്പളം വരുന്നത് 16,500 രൂപ മുതൽ 17,000 രൂപ വരെയാണ്. അക്കോമഡേഷൻ ലഭ്യമാണ്. ഫുഡ് ക്യാൻറ്റീൻ റേറ്റിന് ലഭിക്കും. ലേഡീസിനും ജെൻസിനും അപേക്ഷിക്കാം. പ്രായം 24 വയസ്സ് മുതൽ 50 വയസ്സ് വരെയാണ്. ഇതിന് മുൻപരിചയം ആവശ്യമില്ല. എല്ലാ ജില്ലക്കാർക്കും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതിന്റെ യോഗ്യത SSLC pass or fail. താല്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9188406248. മറ്റൊരു നമ്പർ 9544825150. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് ഇടുക്കി ജില്ലയിൽ പ്രവർത്തിക്കുന്ന ഒരു ഹോട്ടലിലേക്കാണ്. അവിടെ കിച്ചൺ ഹെൽപ്പറുടെ ഒഴിവുണ്ട്. ലേഡീസ് മാത്രം കോൺടാക്ട് ചെയ്താൽ മതി. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9744349670. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് എറണാകുളം തൃപ്പൂണിത്തുറയിൽ പ്രവർത്തിക്കുന്ന ഒരു റെസ്റ്റോറന്റിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമായിട്ടുണ്ട്. വെയിറ്റേഴ്സ് സാലറി 18,000 രൂപ. പാൻട്രി ഓർ നിക്കാല സാലറി 21,000 രൂപ. സൗത്ത് ഇന്ത്യൻ ഷെഫ്, അത് വെജിറ്റേറിയൻ റെസ്റ്റോറന്റിലേക്കാണ്, സാലറി 35,000 രൂപ. ഇത് ട്രിവാൻഡ്രത്താണ്. അപ്പൊ എക്സ്പീരിയൻസ് ഇതിന് നിർബന്ധമാണ്. ഉടൻ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം CV അയക്കുക. അയക്കേണ്ട വാട്സപ്പ് നമ്പർ 7736835941. ഇത് വാട്സപ്പ് കോളോ നോർമൽ കോളോ ചെയ്യരുത്. CV നോക്കിയിട്ട് അവർ തിരികെ വിളിക്കുന്നതായിരിക്കും. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ, ഞാൻ ഓരോ ഒഴിവിലും പറഞ്ഞിട്ടുണ്ട് കൃത്യമായിട്ട് കാര്യങ്ങൾ. ചിലത് ബയോഡേറ്റ അയച്ചു കൊടുക്കാനാണ്, ചിലത് മാത്രമേ ഉള്ളൂ കോൺടാക്ട് ചെയ്യാനായിട്ട്. അപ്പം അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നിങ്ങൾ വീഡിയോ കാണുക. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തണം. അതുപോലെ മറ്റൊരു കാര്യം, ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റു പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9526294941. മറ്റൊരു നമ്പർ 9447896641. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.